കരുനാഗപ്പള്ളി നഗരസഭയുടെ നേതൃത്വത്തിൽ കർഷക ദിനാചരണം നടന്നു. C R Mahesh M L A കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജുവിന്റെ അധ്യക്ഷതയിലാണ് കർഷക ദിനം ആചരിച്ചത്. C R Mahesh M L A കർഷക ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ തന്നെ പ്രഖ്യാപിതമായ പരിപാടി കൃഷിയെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട്, എല്ലാവർക്കും പ്രോത്സാഹനം നൽകിക്കൊണ്ട്, വിദ്യാർത്ഥികളാണെങ്കിലും അധ്യാപകരാണെങ്കിലും എല്ലാ മേഖലയിലുമുള്ളവരെ കൊണ്ട് പ്രോത്സാഹനം കൊടുത്ത് കൃഷി ചെയ്യിപ്പിക്കുക എന്നുള്ളത് ഒരു പരിപാടിയാണ്. ഇവിടെയും അത് ചെയ്യുന്നുണ്ട്. ഇവിടെ ആദരിക്കപ്പെടുന്ന കർഷകർക്ക് ഇനിയും കൂടുതൽ കാലം കൃഷി ചെയ്യുവാനുള്ള ആയുസ്സും ആരോഗ്യവും കാർഷിക വൃദ്ധിയിൽ നിന്നും മനസ്സംതൃപ്തിയും ധനസംതൃപ്തിയും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
കരുനാഗപ്പള്ളി നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പടിപ്പുര ലത്തീഫ് സ്വാഗതം പറഞ്ഞു.
മേഖലയിൽ തന്നെ നഗരസഭ ഏതാണ്ട് അറുപത് ലക്ഷത്തോളം രൂപയാണ് കാർഷിക മേഖലയ്ക്ക് മാത്രമായി. കൂടാതെ ഈ പറഞ്ഞ കന്നുകാലി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് അറുപത് ലക്ഷം രൂപയിലധികം രൂപ ചെലവ്. അതെല്ലാം കാർഷിക മേഖലയായിട്ട് കണക്കാക്കുമ്പോൾ രണ്ടാ ഒന്നര കോടി രൂപയിലധികം നമ്മുടെ നഗരസഭ വാർഷിക പദ്ധതി ഈ മേഖലയ്ക്കായി മാറ്റിവെക്കുന്നു എന്നുള്ളത് ഒരു വസ്തുത എന്നിരിക്കെ.
കൃഷി ഓഫീസർ ബിന്ദു പദ്ധതിയുടെ വിശദീകരണം നടത്തി. കരുനാഗപ്പള്ളി നഗരസഭ vice chairperson P Sunimol, Reji photo park doctor P Meena, M Shobhana, Shalini Rajeev, T P Salimkumar എന്നിവർ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കർഷകരെയും പഠനത്തിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. News bureau, Karunagappally.